എല്ലാവരും കാത്തിരുന്ന നമ്മുടെ നോട്ടിഫിക്കേഷനുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ അടുത്തിടയ്ക്കായിട്ട് വീഡിയോയ്ക്ക് താഴെ പലരും കമന്റ് ചെയ്യുന്നുണ്ട്, ടെൻത്ത് ലെവൽ ഇപ്പൊ നമുക്ക് വരാനുള്ള പ്രധാനപ്പെട്ട പരീക്ഷകൾ എന്ന് പറയുന്നത് ടെൻത്ത് ലെവൽ പ്രിലിംസ് വരാനുണ്ട്, അത് കഴിയുമ്പോൾ അതിന്റെ മെയിൻസ് ഉണ്ട്, പ്ലസ് ടു ലെവലുണ്ട്. പ്ലസ് ടു ലെവലിന് ഓൾമോസ്റ്റ് എല്ലാത്തിനും ഡയറക്റ്റ് എക്സാം ആണ്. നമുക്കറിയാം സി പി ഒ, ഫയർമാൻ അങ്ങനെയുള്ള എക്സാമുകളാണ്, എല്ലാം ഡയറക്റ്റ് എക്സാം ആണ്, പ്രിലിംസ് ഇല്ല. പിന്നെ ഡിഗ്രി പ്രിലിംസും അതിന്റെ മെയിൻസും ഒക്കെ നമുക്ക് വരാനുണ്ട്. അതായത് നമുക്ക് ഈ ഡിസംബറോട് കൂടി തന്നെ കുറച്ചധികം നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോയ്ക്ക് പലരും കമന്റായിട്ട് ചോദിക്കുന്നതാണ്, ചേട്ടാ ഞാൻ ടെൻത്ത് ലെവൽ എക്സാം നോക്കുന്നുണ്ട്, എനിക്ക് പറ്റിയ ഒരു ബുക്ക് സജസ്റ്റ് ചെയ്യാവോ, അല്ലെങ്കിൽ ഞാൻ പ്ലസ് ടു ലെവൽ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഡിഗ്രി ലെവൽ നോക്കുന്നുണ്ട്, എനിക്ക് പറ്റിയ എനിക്ക് പറ്റിയ റാങ്ക് ഫയൽ ഒരെണ്ണം നല്ലതൊരെണ്ണം പറഞ്ഞു തരാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എൽ ഡിക്ക് ശേഷം ഓൾമോസ്റ്റ് ആരും പുതിയ റാങ്ക് ഫയലോ അല്ലെങ്കിൽ നമുക്ക് പഠിക്കേണ്ട മെറ്റീരിയലോ കാര്യങ്ങളോ ഒന്നും ഇറക്കിയിട്ടില്ല. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ടെൻത്ത് ലെവലായാലും പ്ലസ് ടു ലെവലായാലും ഇനിയിപ്പം ഡിഗ്രി ലെവലായാലും ഓൾമോസ്റ്റ് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം സെയിം ആണ്. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പത്താം ക്ലാസ്സിന്റെ സിലബസും അതുപോലെ പ്ലസ് ടു ലെവലിന്റെ സിലബസും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുക. ഇതിനകത്ത് എന്താണ് വ്യത്യാസം? പ്ലസ് ടു ലെവലിലെ വ്യത്യാസം എന്ന് പറയുന്നത് നമുക്ക് ഇരുപത് മാർക്ക് ആ ജോലിയുടെ തസ്തികയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്ത് വരും എന്നല്ലാതെ ടെൻത്തും പ്ലസ് ടുമായിട്ട് വലിയ വ്യത്യാസമില്ല. അതുകൊണ്ട് നിങ്ങൾ ടെൻത്തിനൊരു റാങ്ക് ഫയൽ, പ്ലസ് ടുവിനൊരു റാങ്ക് ഫയൽ അങ്ങനെ ഒരു കൺസെപ്റ്റേ വേണ്ട. പിന്നെ ഇപ്പം ഇനി ഓൾമോസ്റ്റ് നമുക്ക് ഡിഗ്രിക്കും ഏകദേശം ഒരേപോലെയൊക്കെ തന്നെയാണ്. ഡിഗ്രിക്ക് കുറച്ചുകൂടെയൊക്കെ മാറ്റങ്ങളുണ്ട്, എന്നിരുന്നാലും ഓൾമോസ്റ്റ് അതായത് അപ്പൊ വേറൊന്നും കൊണ്ടല്ല ഞാൻ പറഞ്ഞേ, ഇപ്പം നമുക്ക് നിലവിൽ ഇപ്പം തുടക്കക്കാർക്ക് വാങ്ങാൻ പറ്റിയ അല്ലെങ്കിൽ കൊള്ളാവുന്ന രീതിയിൽ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഈ നടന്ന എൽ ഡി സിയുടെ എക്സാമിന്റെ ചോദ്യങ്ങളും അത് ഉൾപ്പെടുത്തി വരെ ഇറക്കിയ ഒരു റാങ്ക് ഫയലുണ്ട്. ബെസ്റ്റ് അക്കാഡമിയുടെ വേണ്ട ഈ റാങ്ക് ഫയലാണ്. അപ്പൊ ഇതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് വന്നത്. നാല് പാർട്ടായിട്ടാണ്, അത്യാവശ്യം നല്ല രീതിയിൽ. ഇതിനകത്ത് ടെൻത്ത് ലെവൽ മെയിൻസ് എന്നാണ് എഴുതിയേക്കുന്നത്, പക്ഷെ ഇത് പ്ലസ് ടുവിന് ഉപകരിക്കും. മറ്റൊന്നും കൊണ്ടല്ല, ടെൻത്തും പ്ലസ് ടുവും തമ്മിൽ നമുക്ക് സിലബസിനൊന്നും വലിയ വ്യത്യാസമില്ല. നല്ല നമുക്ക് ചില ബുക്കുകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വായിക്കാൻ തോന്നും. കാര്യം മറ്റൊന്നും കൊണ്ടല്ല, ഇതിനകത്തെ ഇതിന്റെ രീതി, ഈ ബുക്ക് പേപ്പർ ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം അത്യാവശ്യം നല്ലതാണ്. ഇത് ഞാൻ വെറുതെ പരിചയപ്പെടുത്തുന്നതല്ല. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് വേറെ ആരും റാങ്ക് ഫയൽ കാര്യങ്ങളൊന്നും ഇപ്പൊ ഇറക്കിയിട്ടില്ല എൽ ഡിക്ക് ശേഷം. ഇത് അത്യാവശ്യം നല്ല രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പം തുടക്കക്കാർക്ക് എനിക്കൊരു നല്ലൊരു ബുക്ക് സജസ്റ്റ് ചെയ്യാവോ എന്ന് ചോദിച്ചാൽ പലരും ഉണ്ട്. അവരോട് ഞാൻ പറയുകയാണ്, ഇപ്പൊ നിലവിൽ നിങ്ങൾക്ക് ഇത് വാങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല ബുക്ക് ബെസ്റ്റ് അക്കാഡമിയുടെ റാങ്ക് ഫയലാണ്. Tenth mains tenth mains plus ടുവിനും ഉൾക്കൊള്ളാം. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിലുള്ള പല ഡിഗ്രി ലെവൽ റാങ്ക് ഫയലിലുള്ളതിനേക്കാളും കൂടുതലും കാര്യങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ആവശ്യമുള്ള കാര്യങ്ങൾ. ഇതിന്റെ വില എനിക്ക് വരുന്ന ഏകദേശം ആയിരത്തി അറുന്നൂറിനടുത്ത്, ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് എന്തോ ആണെന്ന് തോന്നുന്നു, ഷിപ്പിംഗ് ഉൾപ്പെടെ വരും തോന്നുന്നു, കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല. ഏതായാലും കോൺടാക്ട് നമ്പറും കാര്യങ്ങളും ഞാൻ താഴെ കൊടുത്തേക്കാം.
അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഒരു അടുത്തിടയ്ക്ക് ഒരു രണ്ടോ മൂന്നോ മാസം മുമ്പ് അല്ലെങ്കിൽ മേടിച്ചൊരു റാങ്ക് ഫയൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും വാങ്ങണ്ട. കാര്യം അത് നിങ്ങൾ പഠിച്ചു തീർക്കുക. നമ്മളിങ്ങനെ ബുക്കുകൾ വാങ്ങിക്കൂട്ടിയിട്ടും വലിയ കാര്യമില്ല. കയ്യിലുള്ള ബുക്ക് മെനക്കൊന്ന് പഠിച്ച് തീർക്കുക, എന്നിട്ടേ അടുത്ത വാങ്ങാവുള്ളൂ. നമുക്ക് എന്തെങ്കിലും എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ വാങ്ങാവുള്ളൂ. നിങ്ങളോട് ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മുടെ എപ്പോഴും നമ്മുടെ സിലബസ് വേണം. സിലബസ് വെച്ചിട്ടായിരിക്കണം നമ്മൾ ഈ റാങ്ക് ഫയൽ ഉൾപ്പെടെയുള്ള മെറ്റീരിയലിന് ഉപയോഗിക്കുക. അല്ലാതെ ഒരു റാങ്ക് ഫയൽ മേടിച്ച് ഡയറക്റ്റ് ആദ്യം തൊട്ട് അവസാനം വരെ പഠിക്കാൻ ഇരിക്കരുത്. സിലബസ് എടുക്കുക, അതിൽ നമുക്ക് വേണ്ട ടോപ്പിക്ക് സെലക്ട് ചെയ്യുക, ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എവിടെ നിന്നൊക്കെ ലഭിക്കാവോ അവിടെ നിന്നെല്ലാം നമ്മൾ പഠിച്ചെടുക്കുക. അതിലൊരു മെറ്റീരിയൽ മാത്രമാണ് നമ്മുടെ ഈ റാങ്ക് ഫയലും കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടി വന്നത്. തുടക്കക്കാർക്ക് ഇനിയിപ്പോ നമുക്ക് ഇപ്പോൾ വാങ്ങാൻ പറ്റിയ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ നല്ലൊരു റാങ്ക് ഫയലാണ് ബെസ്റ്റിന്റെ. ഞാനിതിന്റെ കിട്ടിയിട്ട് ഒരു മൂന്നാല് ദിവസമായി ഞാനിത് വ്യക്തമായിട്ട് നോക്കുമായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിലാണ് കണ്ടന്റും കാര്യങ്ങളും കൊടുത്തത്. നമുക്ക് വേണ്ട കാര്യങ്ങൾ വേണ്ട കണ്ടന്റുകൾ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ടെൻത്ത് ആയാലും പ്ലസ് ടു ആയാലും ഇനിയിപ്പം ഡിഗ്രി ആയാലും അത്യാവശ്യം കാര്യങ്ങൾ നോക്കാൻ ഇത് തന്നെ മതി. ടെൻത്തും പ്ലസ് ടു മസ്റ്റാണ്. ഡിഗ്രിക്ക് തുടക്കക്കാർക്ക് മസ്റ്റായിട്ട് ഇത് ഉപയോഗിക്കാം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പൊ നിങ്ങൾ ഈ ബുക്ക് ഒന്ന് അടുത്ത ആർക്കെങ്കിലും, പിന്നെ വേറൊരു കാര്യം, നിങ്ങളൊരു മൂന്ന് നാല് പേരൊക്കെ ഒരുമിച്ച് ഒരു ഫ്രണ്ട് സർക്കിളിലൊക്കെ പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഓൾറെഡി ഇപ്പോൾ ഒരു റാങ്ക് ഫയൽ ആണ്. അപ്പൊ നിങ്ങൾ മൂന്ന് പേരുണ്ടല്ലോ, അപ്പൊ നിങ്ങൾ മൂന്ന് പേരും മൂന്ന് പബ്ലിക്കേഷന്റെ ഒക്കെ വാങ്ങുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് എന്തെങ്കിലും എക്സ്ട്രാ പോയിന്റ് ഒക്കെ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് അങ്ങനെയും നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പൊ അതും കൂടെ ഞാൻ ഈ കൂട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഏതായാലും ഇപ്പൊ ഇറങ്ങിയതിൽ വെച്ചിട്ട് നല്ലൊരു റാങ്ക് ഫയൽ ബെസ്റ്റ് അക്കാഡമിയുടെയാണ്. ഇനി ഒരു ഒരു ബുക്ക് കൂടെ വരുന്നുണ്ട്, അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. അത് ഞാൻ എന്താന്നുള്ള കാര്യം അത് ഇറങ്ങിയിട്ട് പറയാം. അത് അത് വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് ഞാൻ ഇതൊക്കെ ഞാൻ ഓൾറെഡി ഉള്ളവരോട് ഞാൻ വാങ്ങണ്ടെന്ന് പറയും. കാര്യം ഓൾറെഡി കയ്യിൽ റാങ്ക് ഫയൽ ഉള്ളവരോട് വാങ്ങണ്ടെന്ന് പറയും. പക്ഷെ മറ്റേ സാധനം മസ്റ്റായിട്ടും എല്ലാവരും വാങ്ങിയിരിക്കണം. കാരണം അത്രയ്ക്ക് ഉപകാരപ്പെടുന്ന സാധനമായിരിക്കും. അത് വരുമ്പോൾ ഞാൻ നിങ്ങളോട് തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും.